മാറാത്തവൻ വാക്കുമാറാത്തവൻ കൂടെയുണ്ടെന്നരുൾ ചെയ്തവൻ. മാറാത്തവൻ വാക്കുമാറാത്തവൻ കൂടെയുണ്ടെന്നരുൾ ചെയ്തവൻ. മാറുകില്ല വാക്കുമാറുകില്ല, ഒരു നാളിലും കൈവിടില്ല. മാറുകില്ല വാക്കുമാറുകില്ല, ഒരു നാളിലും കൈവിടില്ല.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇങ്ങനെയൊരു നല്ല അവസരം ദാനമായി തന്ന സർവകൃപാലുവായ ദൈവത്തിന് സകല മാനവും മഹത്വവും പുകഴ്ചയും കരയറ്റുന്നു. 31-ാം സങ്കീർത്തനം 19-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാൺക നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലുതാകുന്നു. തൻ്റെ ഭക്തന്മാർക്കായി, തന്നിൽ ആശ്രയിക്കുന്നവർക്കായി നന്മ സംഗ്രഹിച്ചു വെക്കുന്ന ദൈവം. നാം നമ്മുടെ കർത്താവിൽ ആശ്രയിച്ചാൽ കർത്താവ് നമുക്കായി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. അത് ചുറ്റുമുള്ളവർ കാൺക കർത്താവ് ചെയ്യും. നമ്മെ പകയ്ക്കുന്ന, നമ്മെ നിന്ദിക്കുന്ന ജനത്തിൻ്റെ മുൻപാകെ നാം സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണെന്ന് കർത്താവ് വെളിപ്പെടുത്തും. Praise the Lord. Hallelujah. ഒന്ന് വിശ്വസിക്കാമോ? ഒരു പക്ഷെങ്കിൽ ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. നേർക്കുനേരെ വിരൽ ചൂണ്ടി ചോദ്യവുമായി അടുത്തു വരുന്ന ജീവിതങ്ങൾ ചുറ്റുമുണ്ടായിരിക്കാം. Praise the Lord. എന്നാൽ അവരുടെ നടുവിൽ ഹല്ലേലൂയ നാം സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമെന്ന് വെളിപ്പെടുത്തി നമ്മെ മാനിക്കുന്ന കർത്താവ്. ആ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം, വിശ്വസിക്കാം. ഇന്ന് പകൽക്കാലം ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത, മാറയെ മധുരമാക്കുന്ന ദൈവം നമ്മുടെ ദൈവം. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം അതിൻ്റെ 22 മുതലുള്ള വാക്യങ്ങൾ വായിച്ചാൽ, അനന്തരം മോശ ഇസ്രയേലിനെ ചെങ്കടലിൽ നിന്ന് പ്രയാണം ചെയ്യിച്ചു. അവർ ശൂർ മരുഭൂമിയിൽ ചെന്നു 3 ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. മാറയിൽ എത്തിയപ്പോൾ മാറയിലെ വെള്ളം കുടിക്കുവാൻ കഴിഞ്ഞില്ല, അത് കയ്പുള്ളതായിരുന്നു. അതുകൊണ്ട് അതിന് മാറ എന്ന് പേരിട്ടു. അപ്പോൾ ജനം ഞങ്ങൾ എന്ത് കുടിക്കും എന്ന് പറഞ്ഞ് മോശയോട് പിറുപിറുത്തു. അവൻ യഹോവയോട് അപേക്ഷിച്ചു. യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു. അവൻ അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു. പ്രിയ മക്കളെ, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതായ കൈപ്പേറിയ അനുഭവങ്ങളെ മധുരമാക്കി തരാൻ നമ്മുടെ ദൈവത്തിന് കഴിയും.
മടുത്തു എന്ന് പറയുന്ന ചില പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ. എന്നാൽ അതിൻ്റെ പരിഹാരം ദൈവത്തിൻ്റെ പക്കലുണ്ട്. ഇവിടെ ഇസ്രായേൽ ജനം ചെങ്കടൽ കടന്നപ്പോൾ ദൈവത്തിൻ്റെ വലിയ അത്ഭുത പ്രവർത്തികൾ അവർ കണ്ടതാണ്. Praise the Lord. Hallelujah, hallelujah. പുറകെ അവരെ നശിപ്പിക്കുവാനായി കടന്നു വന്ന ഫറവോനെയും സൈന്യത്തെയും ഹല്ലേലൂയ അവർ കടന്ന് ഹല്ലേലൂയ മറുകര കടന്ന അതേ ചെങ്കടലിൽ ഹല്ലേലൂയ സ്തോത്രം മുങ്ങിത്താഴുന്നത് കാണുവാൻ ഹല്ലേലൂയ ഇസ്രായേൽ ജനത്തിന് കഴിഞ്ഞു. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം ആ ഒരു വലിയ വിടുതൽ കണ്ടിട്ടും ഹല്ലേലൂയ സ്തോത്രം ഈ ഒരു പ്രതിസന്ധിയുടെ വേളയിൽ അവർ ഹല്ലേലൂയ മോശയ്ക്ക് നേരെ പിറുപിറുക്കുവാൻ തുടങ്ങി. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കടന്നു വരാം. എന്നാൽ അതിൻ്റെ മധ്യത്തിലും നാം കർത്താവിൽ ആശ്രയിക്കുന്നവരായി തീരണം. നാം കർത്താവിനോട് പിറുപിറുക്കുന്നവരായി തീരരുത്. Praise the Lord. Hallelujah. നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയുടെ ഘട്ടങ്ങൾ വന്നാലും ഹല്ലേലൂയ സ്തോത്രം ദൈവത്തിൽ വിശ്വസിച്ച് ആശ്രയിച്ച് നമ്മൾ നിൽക്കണം. Praise the Lord. Hallelujah. അതിൻ്റെ മേലൊക്കെ വൻ കാര്യങ്ങളെ പ്രവർത്തിക്കുവാൻ, വലിയ അത്ഭുത പ്രവർത്തികളെ ചെയ്തു തരുവാൻ നമ്മുടെ ദൈവം സർവശക്തനാണ്. ദൈവമക്കളെ, ഹല്ലേലൂയ. ഈ ശബ്ദം കേൾക്കുമ്പോൾ ഏതെങ്കിലും വിഷയങ്ങൾ മുമ്പിൽ വന്നിട്ട് ഹല്ലേലൂയ സ്തോത്രം ചുവട് വെക്കുവാൻ കഴിയാതെയാണ് നിൽക്കുന്നതെങ്കിൽ ആ സർവശക്തൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കാട്ട്. ഹല്ലേലൂയ. പ്രപഞ്ചവും സകലവും ഹല്ലേലൂയ തൻ്റെ ഹല്ലേലൂയ വാക്കിനാൽ ഉളവാക്കിയ സർവശക്തനായ ദൈവത്തിൻ്റെ മക്കളാണ് നമ്മൾ. ഹല്ലേലൂയ. Praise the Lord. ആ കർത്താവിൽ നമ്മൾ ആശ്രയിക്കുവാൻ തയ്യാറായാൽ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി, തന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ഹല്ലേലൂയ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് വേണ്ടി ഹല്ലേലൂയ സ്തോത്രം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ആ കർത്താവിൽ ആശ്രയിക്കാം, വിശ്വസിക്കാം, കാൽച്ചുവടുകൾ ധൈര്യത്തോട് മുൻപോട്ട് വെക്കാം. ദൈവമായ കർത്താവ് അതിനായി എല്ലാവരെയും സഹായിക്കട്ടെ. God bless you.